Hello all, welcome back to another video. ഇന്ന് നമുക്കൊരു വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കാം. ഇതൊരു ഇറ്റാലിയൻ അമേരിക്കൻ ഡിഷാണ്. പക്ഷേ ഇപ്പം നമ്മൾ നമ്മുടേതായ ഒരു വേർഷനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ബാമ്പിനോട് പാസ്തയാണ് എടുത്തേക്കുന്നത്. നമുക്കിതിനെ ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് നമുക്കൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിനെ തിളപ്പിക്കാൻ വെക്കാം. അതിനകത്തോട്ട് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ വേവിച്ചെടുക്കാം. നമുക്കിതിലോട്ട് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം, ചിക്കൻ ചേർത്ത് കൊടുക്കാം, ഷ്രിമ്പ് ചേർക്കാം. അപ്പം നമ്മുടെ ഇഷ്ടം അനുസരിച്ച്, നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച്, അവൈലബിലിറ്റി അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് കുറച്ച് ക്യാരറ്റും ക്യാപ്സിക്കവും ഒനിയൻസും മാത്രമാണ് എടുത്തേക്കുന്നത്. പിന്നെ ടേസ്റ്റ് ഒന്ന് എൻഹാൻസ് ചെയ്യാനായിട്ട് ഒരു ചിക്കൻ മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ്. ഇപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഊറ്റി മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേ പാനിലോട്ട് തന്നെ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിലോട്ട് നമുക്ക് ഗാർലിക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഗാർലിക്ക് നമുക്കിട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ, ഒത്തിരി അങ്ങോട്ട് മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ലേശം ഉപ്പ് നമ്മൾ നേരത്തെ ആഡ് ചെയ്തതാണ്, അപ്പം നോക്കിയിട്ട് വേണം, ശകലം ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ ആ ചിക്കൻ ക്യൂബ് കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെജിറ്റബിൾസ് സോട്ട് ചെയ്ത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കാം. അതിനായിട്ട് ബട്ടറാണ് എടുക്കേണ്ടത്. ഞാൻ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നെയ്യാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തോട്ട് നമ്മൾ 2 ടേബിൾ സ്പൂണ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ 1 കപ്പ് പാലാണ് എടുത്തേക്കുന്നത്. അതിൽ അര കപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കുറുകിയതിന് ശേഷം ബാക്കി അര കപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇനി നമ്മൾ സോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ഊറ്റി മാറ്റി വെച്ചിട്ടില്ലേ ആ പാസ്തയും വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്തയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒറിഗാനോ, ചില്ലി ഫ്ലേക്സ് ഇതൊക്കെ ആഡ് ചെയ്യാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നില്ല. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുക, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനിതിനകത്തോട്ട് കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ. കുറച്ച് മാത്രമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇത് നിർബന്ധമൊന്നുമല്ല. പക്ഷേ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. ഇനിയും പാസ്തയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ എടുക്കുന്ന ടൈമിൽ അത് ഒരുപാട് കുറുകിയിരിക്കുവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് ചൂട് പാലൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ലൂസാക്കിയെടുക്കാം.
ഇത് കഴിക്കാനെടുത്തപ്പോഴത്തേന് ചൂടൊന്ന് തണുത്ത് കഴിഞ്ഞപ്പോഴത്തേന് ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഡ്രൈ ആയി വരുവാണെങ്കിൽ കുറച്ച് ചൂട് പാലൂടെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ക്രീമി ടെക്സ്ചർ കിട്ടും. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വരുന്നത് വരെ thank you, take care, bye.